ചങ്ങളെ, അങ്ങനെ ഈ കൊല്ലത്തെ നോമ്പ് പെട്ടെന്ന് ഇതാ കൊഴിഞ്ഞു പോയി. അപ്പോൾ ഇന്നലെ ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും ജനപ്രിയ ക്ലബ്ബായ നന്നമ്പ്ര പഞ്ചായത്തിലെ ഏറ്റവും ജനപ്രിയ ക്ലബ്ബായ Rainbow Arts and Sports Club സംഘടിപ്പിച്ച Mega ifthar എന്നുള്ള ഞങ്ങളുടെ നാട്ടിൽ സാക്ഷ്യം വഹിച്ചത്. ഞാൻ ഒരുപാട് ഇഫ്താർ ഈ പ്രാവശ്യം കൂടിയിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ആംബിയൻസ് ഉള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള സെറ്റിങ്സിലായിരുന്നു റെയിൻബോ ക്ലബ്ബ് കമ്മിറ്റി ഭാരവാഹികൾ സംഘടിപ്പിച്ച ഇഫ്താർ. കുട്ടികൾക്ക് പ്രത്യേക ഒരു സെക്ഷന്, നല്ല അലങ്കരിച്ച ലൈറ്റൊക്കെ അലങ്കരിച്ച ഒരു സെക്ഷന്, മറ്റുള്ളവർക്ക് വേറെ സെക്ഷന്, അങ്ങനെ ഒരു പ്രത്യേക കൗതുകമായ ഒരു ഇഫ്താർ തന്നെയായിരുന്നു. നല്ല പ്രകൃതി സുന്ദരമായ സ്ഥലത്ത് ബിരിയാണിയൊക്കെ അവിടെ തന്നെ ഉണ്ടാക്കി, നല്ല ചിക്കൻ മന്തി സൂപ്പർ, അതുപോലെ ജ്യൂസ്, പൊരിക്കടികൾ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇവിടെ സെറ്റിങ്സാണ് കേട്ടോ. എല്ലാവരും ഭയങ്കര ആക്റ്റീവാണ്. അപ്പോൾ ചെറിയ കുട്ടികൾ, കാരണവന്മാർ, അതുപോലെ നാട്ടിലെ രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിലെ പ്രഗത്ഭർ, ക്ലബ്ബ് അംഗങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ച Mega ifthar നല്ല സൂപ്പറായിട്ട് പരിസമാപ്തി കുറിച്ചു. അപ്പോൾ ഈ കൊല്ലത്തെ അവസാനത്തെ സമൂഹ നോമ്പ് തുടരായിരുന്നു. ഈ ഇഫ്താർ എന്ന് പറഞ്ഞാൽ കേവലം ഒരു നോമ്പുതുറ മാത്രമല്ല, അതിലും ഒരുപാട് കാര്യങ്ങൾ പഠിക്കേണ്ടത്. ഒന്നാമത് നമ്മൾ ഭക്ഷണം പങ്കുവെക്കലും കൂടിയാണ്. അതുപോലെ സൗഹൃദം പുലർത്തുക, സ്നേഹം സമാധാനമാണ് ഈ രാജ്യത്ത് നമ്മുടെ നാട്ടിൽ നിലനിൽക്കുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒത്തുകൂടുന്ന ഒരു കൂട്ടായ്മയാണ് ഇഫ്താറുകൾ. പല നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ ഇതുപോലെ നല്ല നല്ല ഇഫ്താറുകൾ, നമുക്ക് കണ്ണിന് കുളിർമയേകുന്ന പല ഇഫ്താറുകൾ നമ്മുടെ നാട്ടിൽ കാണാറുണ്ട്, സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ നമ്മുടെ നാടിൻ്റെ സ്നേഹവും സൗഹാർദ്ദവും നിലനിൽക്കട്ടെ. എന്നറിയാം, ഇന്ന് വളർന്നു വരുന്ന കാലഘട്ടം വളരെ പേടി വേദനാജനകമായ രീതിയിലൂടെയാണ് നമ്മളെ നാട്ടിലൂടെ പോകുന്നത്. ഒരു ഭാഗത്ത് ലഹരി, ഒരു ഭാഗത്ത് കൊലകൾ. അപ്പം നമ്മൾ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി കൊണ്ട് സ്നേഹവും സൗഹാർദ്ദവും ഒരുമിച്ച് നമുക്ക് ഈ നാടിൻ്റെ വികസനത്തിന് വേണ്ടി, നാടിൻ്റെ സൗഹാർദ്ദത്തിന് വേണ്ടി നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി കൊണ്ടിറങ്ങണം. ഈ കുട്ടികളെ ഇതാ നമുക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഇവരുടെ സെക്ഷനാണ് കുട്ടികളുടെ. അപ്പോൾ നിങ്ങളെ നാട്ടിൽ ഇഫ്താറൊക്കെ സൂപ്പറാണെങ്കിൽ എല്ലാവരും കമൻ്റ് അറിയിക്കുക. മാക്സിമം വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക, ഞങ്ങളെ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക ഞങ്ങൾ.